live വരാൻ തോന്നിയ വെറുതെ തോന്നിയതാണ്, വേറൊന്നുമല്ല. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മഴ പെയ്യുന്ന സമയത്ത് എല്ലാവരും ഒന്ന് കാണാനൊരു ആഗ്രഹം. അതായത് എല്ലാവരും അല്ല, നമ്മൾ നിങ്ങളുടെ വീട്ടിലിപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ. എല്ലായിടത്തും മഴയായിരിക്കും. ഈ ഒരു കാലാവസ്ഥ ഇപ്പോൾ മഴ ഭയങ്കരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. എത്ര പേരുണ്ട് ഇവിടെ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയില്ല. വരുന്നവരൊക്കെ ഒന്ന് കാണുക. നിങ്ങളുടെ വീടും നാടും നിങ്ങളുടെ കാലാവസ്ഥയും എന്താണ് നിങ്ങളുടെ അവസ്ഥ, ഇപ്പോൾ വിദേശത്താണെങ്കിൽ വിദേശത്ത് എന്താണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ എന്തായാലും നല്ല മഴ കേട്ടോ. ആ രണ്ടുപേര് വന്നിട്ട് നമ്മൾ ആദ്യമായിട്ടാണ്, അതായത് ലൈവ് വരുന്ന ആദ്യമായിട്ടാണ്. ലൈവിൽ നമ്മുടെ വീട്ടിൽ ഇതാണ് ലൈവ് സിറ്റുവേഷൻ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പഴമയുള്ള വീടാണ്. നമ്മൾ ഈ വീട് ഇങ്ങനെ തന്നെ ചെയ്യാൻ, അതായത് ഈ മഴ പാത്തിയിടാതെ പാത്തി വെക്കാതെ ഇങ്ങനെ തന്നെ ചെയ്ത് നമ്മൾ ഈ മഴയുടെ ആ ഒരു ഭംഗി ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ് ഇത് ഇതേപോലെ തന്നെ ചെയ്തിട്ടുള്ളത്. ആ Rajesh hi, Joseph hi hi. വരുന്നവരൊക്കെ നിങ്ങളെ പേരും വിശദമായ കാര്യങ്ങൾ, അതായത് നിങ്ങൾ എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. Hi Varun, hi Varun, എവിടെയാ സ്ഥലം? എവിടെയാ? മഴ അവിടെ ഉണ്ടോ? ഇത് നമ്മളെ പട്ടിക്കൂടാണ് കേട്ടോ. കോഴിക്കോടാണല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ മഴയുണ്ടോ? ഇപ്പോൾ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇത് നമ്മുടെ ചാനല് നമ്മുടെ വീട് വീട് മാത്രം ബേസ് ചെയ്തിട്ടുള്ളതാണ്. വീടിൻ്റെ കാര്യങ്ങളാണ് കൂടുതലുണ്ടാവുക. നമ്മുടെ വരുൺ ഇപ്പോൾ തോർന്ന് നിൽക്കുക. Okay okay okay. ഇവിടെയും വന്നും പോയി നിൽക്കുകയാണ്. അതായത് എപ്പോഴും മഴയില്ല, ഇടയ്ക്ക് വന്നു പോയി ഇങ്ങനെ നിൽക്കും. ഇപ്പോൾ ഒരു കുറച്ച് നേരമായിട്ട് നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് മഴ.
Okay okay, thank you thank you thank you Varun. നമ്മുടെ വീഡിയോ നമ്മൾ പരമാവധി ഇപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങൾ കച്ചവടം ചെയ്യുന്ന, അതായത് സെയിൽ ചെയ്യുന്ന കുറേ ഇത് നമ്മുടെ ചാനലിൽ ഇടാറുണ്ട്. അത് ഉദ്ദേശം വേറൊന്നുമല്ല, നമുക്ക് ഒരു സാധാരണക്കാർക്ക് നമുക്കൊരു വീടുണ്ടാക്കി കൊടുക്കാനുള്ള ഒരു പ്ലാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ഉദ്ദേശത്തിലാണ്. അത് ഞങ്ങളിപ്പോൾ ഒരു കുറേ പേരെങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സാധാരണ രീതിയിൽ താമസിക്കാൻ ബുദ്ധിമുട്ട്, സ്ഥലങ്ങളൊക്കെ ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ അങ്ങനെ ഒരു പ്ലാന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് നമ്മുടെ സെയില്, സ്ഥലങ്ങളും ഇതൊക്കെ സെയിലാവുന്നതിനനുസരിച്ച് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ബഡ്ജറ്റ് കൊണ്ട് ഒരു നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയ്ക്കൊരു വീട് എന്നുള്ള സ്വപ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമ്മുടെ വീട്ടിലെ എല്ലാ ആളുകളും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമുക്ക് ഈ ഒരു വീട് ഉണ്ടാക്കിയ അന്ന് മുതലാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്ലാന്, അതായത് ആഗ്രഹം. കാരണം ഒരു എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും വീട് എന്നുള്ള കാര്യം. അതൊരു ചെറിയ സ്വപ്നമാവില്ല, വലിയൊരു സ്വപ്ന സ്വപ്നം തന്നെയായിരിക്കും അത്. എനിക്കറിയാം, ഞാൻ ഈ വീട് ഉണ്ടാക്കിയത് ഏകദേശം രണ്ട് കൊല്ലം വർക്ക് ചെയ്തിട്ട്, അതായത് രണ്ട് കൊല്ലം ഇതിനായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടാണ്. അപ്പം അത് എത്രത്തോളം നമ്മൾ അതിന് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. നിങ്ങളും കണ്ടിട്ടുണ്ടാവും നമ്മുടെ നമ്മുടെ ചാനലിൽ നമ്മൾ ഈ വീട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അപ്പം അങ്ങനെ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങൾ പല സ്ഥലങ്ങളിലും കയറി പല പഴയ പഴയ സാധനങ്ങളൊക്കെ തിരഞ്ഞു പിടിച്ചിട്ടാണ് പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ വീട് ചാനൽ കാണുന്നവർക്ക് ആദ്യം തന്നെ അറിയ അറിയുന്ന കാര്യമായിരിക്കും. ഒരുപാട് അലഞ്ഞിട്ടാണ് നമ്മൾ. ഓക്കെ ഓക്കെ വരുൺ കണ്ടിട്ടുണ്ട്. Okay okay. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഈ ചാനലും അതേപോലെ ഒരു ഒരുപാട് പേർക്ക് വീടുണ്ടാക്കി കൊടുക്കാനുള്ളൊരു സാഹചര്യം നമ്മളെ നമ്മൾ മുഖാന്തരം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. അതന്നെയായിരുന്നു, അത് അങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ ആഗ്രഹം. എന്തായാലും അങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മുടെ ഇതിപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഈ ഒരു കാര്യം കൊണ്ടാണ്. അതായത് എല്ലാവരും എല്ലാവരും കൂടിയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് വൻ വിജയമാക്കാം. ഇപ്പോൾ ഒരുപാട് ജില്ലകളിൽ നമ്മൾ വീടുകളുടെ വീടുകൾ സാധാരണക്കാരുടെ വീടുകളൊക്കെ സെയിൽ ചെയ്യാനുള്ള, നിങ്ങളുടെ നിങ്ങളുടെ നാട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ വിൽക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊരു നമ്പറുണ്ട് താഴത്തെ, ഞാനിതിന് ഡിസ്ക്രിപ്ഷനിലിടാം. ഇതിലൊരു നമ്പറുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അയച്ചു തരികയാണെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും. അതിന് ആ വീഡിയോ ഇടുന്നതിന് നിങ്ങൾക്ക് ചാർജോ കാര്യങ്ങളൊന്നും വരില്ല, അത് ഫ്രീ ആയിരിക്കും. അത് നിങ്ങൾ അയച്ച് ദൂരെയുള്ളവരെ നമുക്ക് അവിടെ പോയി വീഡിയോ എടുക്കാനുള്ള സാഹചര്യമില്ല. അവർ നിങ്ങൾ തന്നെ നിങ്ങളുടെ വീടിൻ്റെയൊക്കെ വീഡിയോ ഇട്ട് തരികയാണെങ്കിൽ നമുക്ക് ഇടനിലക്കാരില്ലാതെ, അതായത് ആരും അങ്ങനെ ഇല്ലാത്ത രീതിയിൽ നമുക്ക് സ്ഥലങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും.
അത് എല്ലാവർക്കും ഒരു ഉപകാരമായിരിക്കും എന്നാണ് നമുക്ക് എല്ലാവരും വീട് വിൽക്കുന്നതൊക്കെ എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഒരു എന്താ പറയുക, സാഹചര്യം, സാമ്പത്തികം ഇതൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കും. അപ്പോൾ ആ അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ ചെറിയ കുറഞ്ഞ എമൗണ്ടിലുള്ള വീടുകളൊക്കെയാണ് പെട്ടെന്ന് പെട്ടെന്ന് സെയിലാവുന്നത്. അതായത് അവർ അവരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടി. ഇപ്പം ഞാൻ നമ്മുടെ ചാനലിട്ട പല പല വീടുകളിലെ ആളുകളും അവർ ബുദ്ധിമുട്ടിയിട്ട് കൊടുക്കുന്ന വീടുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊരു ലാഭം ലാഭേച്ഛ എന്നുള്ള ഉദ്ദേശത്തിലല്ല, ഇത് നമ്മുടെ ചാനലിലിടുന്ന ലാഭേച്ഛ എന്നുള്ള ഉദ്ദേശത്തിലല്ല, എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ. അതായത് വീട് വെക്കുന്നവർക്കും വീട് ഉണ്ടാക്കുന്നവർക്കൊക്കെ വലിയൊരു ഉപകാരമാവട്ടെ നമ്മുടെ ചാനൽ എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ നല്ല മഴ കണ്ടപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം വന്നു എന്നേ ഉള്ളൂ. വേറെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, പുതിയ ആളുകളൊക്കെ നമ്മുടെ ചാനൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം നമ്മുടെ നമ്മുടെ വീട് കാണുന്നുണ്ട് അല്ലെങ്കിൽ നമ്മുടെ വീടിനോട് സപ്പോർട്ട് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ലൈവിൽ വന്നിട്ടുള്ള കാര്യം. അതൊക്കെ തന്നെയാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ കിണർ, നമ്മുടെ കിണർ ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. നമ്മുടെ കിണർ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇരുപത്തിയെട്ട് റിങ്ങാണ് നമ്മുടെ കിണറിൽ ഇറങ്ങ ഇതാണ്, അതുകൊണ്ടാണ് സ്റ്റക്കായി പോയത്. ഓക്കെ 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 വീടിൻ്റെ അകത്തേക്ക് കാണിക്കൂ. ഓക്കെ ഓക്കെ കാണി ഇതിൻ്റെ ചേരാൻ കാരണം കിണറിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇതിലിപ്പോൾ വെള്ളമുണ്ട്. ഇരുപത്താറ് റിങ് വെള്ളം വരാൻ കാരണം ഇനിയിപ്പോൾ രണ്ട് അറിഞ്ഞാൽ നമ്മൾ ഭൂമി നിരപ്പ് ഫുള്ളാവും, അത്രയും വെള്ളമായിരിക്കും. വീടിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഉള്ളിലിപ്പോൾ അലങ്കോലമായിട്ട് കിടക്കുകയായിരിക്കും. അയ്യോ സ്ക്രീൻ വന്നു, അയ്യോ ഇത് നോക്കട്ടെ കേട്ടോ, കാണിച്ചു തരാം ഉള്ളിലുള്ള കാര്യങ്ങൾ. ഇതവിടെ ഒരാളിവിടെ ഗെയിം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ ഞാൻ മുകളിലേക്ക് പോയി കാണിച്ചു തരാം കേട്ടോ, മുകളിലത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. വീട് ആ ശ്രീനിവാസൻ കെ, വീട് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. ഇത് മച്ചിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടത്, മച്ചിൻ്റെ മേലെയാണിത്. മച്ചിൻ്റെ ഏറ്റവും മുകളിൽ നമുക്കിവിടെ മുകളിലേക്ക് ഇതുണ്ടെങ്കിൽ നമ്മുടെ ഒരു പത്തായപ്പുരയുടെ വാതിലുണ്ട് ഇവിടെ. പണ്ട് കാലത്തുള്ള ഒരു പത്തായപ്പുരയുടെ വാതിലാണ് അത്. നമ്മൾ പഴയ തന്നെ വാങ്ങിയതാണ് അല്ലേ. ചാടിക്കിടക്കുന്ന രീതിയിൽ, നമ്മുടെ പണ്ടത്തെ രീതിയിൽ ചാടിക്കിടക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് അല്ലേ. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, പുറത്തേക്ക് നമുക്കിതിങ്ങനെ നോക്കിയിരിക്കാൻ പറ്റിയ ഒരു ബാൽക്കണി ഉണ്ട്.
എല്ലാം നമ്മളിവിടെ പുല്ലിട്ടിക്കുക. ഇപ്പോൾ ഈ കാണുന്ന ഇവിടെ കോൺക്രീറ്റ് തന്നെയുണ്ടോ? അതായത് ഈ കാണുന്ന സ്ലാബ് കോൺക്രീറ്റ് ആണ്. വീട് മൊത്തം ഇൻഡസ്ട്രിയൽ വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ കണ്ടില്ലേ, ഇതൊക്കെ പഴയ ഓടുകളാട്ടോ. പുതിയ ആ പട്ടിക്കുട്ടി എവിടെ? പട്ടിക്കുട്ടി കൂട്ടിൻ്റെ ഉള്ളിലാണ്. അവള് കൂട്ടിലാണ്. അവളെ അവൾക്ക് ഒരു ചാനലുണ്ട് കേട്ടോ, മോമൂസ് ട്രെൻഡ് എന്ന് പറഞ്ഞിട്ട് പട്ടിക്കുട്ടിക്ക് ഒരു ചാനലുണ്ട്. ഇതിൽ നമുക്കിവിടെ ഒരു ഓപ്പൺ, അതായത് ഒരു ഏരിയ, കുറേ പേരൊക്കെ വരികയാണെങ്കിലൊക്കെ സംസാരിച്ചിരിക്കാൻ പറ്റിയൊരു ഏരിയ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ നേരെ നമ്മളിവിടെ വരിക, ഇവിടെ മേലേക്ക് തുറന്ന്. ആ thank you thank you Srinivasan, okay thank you. ഇതാണ് പട്ടിക്കുട്ടി നമ്മളെ അവിടെ ആ ആ അതിലുണ്ട്, കൂട്ടിലുണ്ട്. പട്ടിക്കുട്ടിയുടെ കൂട് ഞാൻ ഇതേപോലെ തന്നെ നമ്മുടെ വീട് പോലെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ തന്നെ വെൽഡിങ് പഠിച്ചതാണ് ശരിക്ക്. അതായത് കമ്പിയൊക്കെ വാങ്ങി മെഷീനൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഓട് ഞാൻ പറഞ്ഞില്ലേ, ഓട് ഒക്കെ നാൽപ്പത്തഞ്ച് വർഷത്തിൻ്റെ പഴക്കമുണ്ട്. ഫെറൂക്കത്തെ ഓടാണ് അത്. ചെന്നൈയിലൊരു കമ്പനി പൊളിച്ചെടുത്ത് ആ ഓട് എടുത്തിട്ടാണ് നമ്മളിവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന വ്യൂ ആട്ടത്, ഭയങ്കര വൈബ് വ്യൂ ആയിരിക്കും. ഇവിടെ ഒരു കിളിവാതിലുണ്ട്. ആ കിളിവാതിലിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ കാണിച്ചു തരാം. കിളിവാതിലിൻ്റെ ഉള്ളിൽ ഇതാ കിളിവാതിൽ, ഇതാണ് കിളി കിളിവാതിലിൻ്റെ ഉള്ളിൽ കൂടെയുള്ള കാഴ്ച. അടുത്ത് നമുക്ക് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, വലിയ സന്തോഷം. നമ്മുടെ നമ്മുടെ ഈ ഒരു ചാനൽ നിലമ്പൂർ നിലമ്പൂർ കരുളായി റോഡിനാണ്. കരുളായി റോഡിന് പുള്ളി എന്ന് പറയും. എവിടെയാ ശ്രീനിവാസൻ? എവിടെയാണ് വീട്? എവിടെയാ? ഇതിലിനി നമ്മുടെ ഇവിടെ ഒരു കിളി, ഒരു ചെറിയൊരു വാതിലുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ഇത് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഇവിടേക്കുണ്ട്, ഒന്ന് ഇതിലേക്കുണ്ട്. നമ്മുടെ ഇവിടെ ഒരു സ്പീക്കറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ള ഇത് പ്രൊജക്ടറാണ്. ഇത് നേരെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇതുണ്ടോ, ഈ ഒരു ഏരിയ മൊത്തം അതിനായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ഇട്ടിട്ടുള്ളതാണ്. അവിടേക്ക് നമ്മൾ പ്രൊജക്ടറിൽ അടിക്കും. രാത്രിയിലൊക്കെ നമുക്ക് രാത്രിയിലേ കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു സ്പീക്കർ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു സ്പീക്കർ ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഇതൊരു മച്ചിലേക്കുള്ള ഒരു ഇതാണ്. ഇവിടെ ഞാനേ എൻ്റെ എന്താ പറയുക, നമ്മളെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്ന റൂമാണിത്. അയ്യോ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാനൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഇവിടെ കിടന്നിട്ടാണ് നമ്മൾ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറ്. ഇതിവിടെ ഒരു പുറത്തേക്കുള്ളൊരു കിളിവാതിൽ, കിളിവാതിലിൻ്റെ ഒരുപാടുണ്ട് കേട്ടോ. അതായത് ആ പുള്ളിയിലാണ്, പുള്ളിയിൽ. ശ്രീനിവാസൻ എവിടെയാ വീട്? എവിടെയാ? മലപ്പുറത്ത് എവിടെയാ? ഓക്കെ ഓക്കെ ഓക്കെ, പുള്ളിയിലാണ് വീട്. പുള്ളിയിലറിയോ? നമ്മുടെ നാടാണ്. എൻ്റെ വീടിരിക്കുന്ന പുള്ളിയിലാണ്.
ഇത് അതിൻ്റെ ഉള്ളിൽ മച്ചിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ കുറേ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് പുറത്തേക്ക് പോവാം. ഇവിടെ മുകളിലേക്കുള്ള കോണി കണ്ടിട്ടുണ്ടാവും, കോട്ടപ്പടിയാണ്. Okay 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 okay. നിലമ്പൂരൊക്കെ വരുമ്പോൾ ഒന്ന് വിളിക്കൂ. ഈ താഴത്തെ നമ്പർ ഞാൻ കോൺടാക്റ്റ് കൊടുക്കാം, അതിലൊന്ന് വിളിച്ചാൽ മതി. വിളിക്കുമ്പോൾ നമുക്ക് വീടൊക്കെ ഒന്ന് വന്ന് കാണാം. ഇങ്ങനെയൊക്കെയല്ലേ പരിചയം ഉണ്ടാവും അല്ലേ? ഇതാ കേട്ടോ, താഴത്തോട്ട് ഈ കോണി ഇങ്ങനെ കയർ ലൂസായി കഴിഞ്ഞാൽ നേരെ താഴത്തോട്ട് ഇങ്ങനെ ഇറക്കാം. നമ്മൾ നേരെ മുകളിലേക്ക് മുകളിലേക്ക് ഇവിടെ ഒരു കൃഷ്ണൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അത് നമ്മൾ ഒരു വീടിൻ്റെ തന്നെ കൊണ്ടുവന്നാണ്. നേരെ ഇവിടെ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അയ്യോ, ഇതാണ് ഇതിൻ്റെ മേലെ എന്നുള്ള കാഴ്ച. പുള്ളിയിൽ മനോജ് ബസ് വർക്ക് ചെയ്യുന്ന friend. Okay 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 okay. ചിലപ്പോൾ അവരോട് ചോദിച്ചാൽ അറിയുന്നുണ്ടാവും. എനിക്ക് മനോജ് പേര് ആരാന്ന് വ്യക്തമല്ല, ചിലപ്പോൾ കണ്ടാ അറിയുന്നുണ്ടായിരിക്കും. ഇതാണ് പുറത്തെ കാഴ്ചകൾ കേട്ടോ. ടാങ്ക് വെക്കാനുള്ള ഏരിയ, അതേപോലെ നമുക്കിവിടെ രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും. ഞാൻ ഇവിടെ ഇടയ്ക്ക് കട്ടിലൊക്കെ ഇടാ, മറ്റേ മടക്കുന്ന കട്ടിലില്ലേ അത് ഇടാറുണ്ട്. ഇതിപ്പോൾ ആ പൈപ്പ് കിടക്കുന്നുണ്ടല്ലേ നിങ്ങൾ, അത് നമ്മുടെ മഴ വീടിൻ്റെ മുകളിലേക്ക് മഴ പെയ്യുന്നതാണ്. അതിപ്പോൾ ഞാൻ താഴത്തേക്ക് ഊരി വെച്ചതാണ്. കുറച്ച് പണിയും കൂടി ഉണ്ട്. അത് നമ്മുടെ ഇപ്പോൾ ഈ മഴക്കാലം കഴിഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം മഴ. ഓ, വൈഫ് ഹൗസ് എടക്കരയാണല്ലേ? Okay okay okay. എടക്കരയ്ക്ക് വരുമ്പോൾ ഒന്ന് വിളിച്ചിട്ട് വരൂ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. Okay okay. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. പിന്നെ നമ്മുടെ വെട്ടേലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തേക്കാത്തതാണ് ചുമര്. ചുമര് തേക്കാതെ നമ്മളതിൽ ക്ലിയർ അടിച്ചിട്ടുള്ളതാണ്. ക്ലിയർ അടിച്ചതിന് നമുക്ക് ഒരു ബോക്സിന്, ഒരു ടിന്നിന് നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപേൻ്റെ അടുത്ത് എക്സ്പെൻസ് ഉണ്ട്. എന്തായാലും നമ്മുടെ വീട് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ഇവിടെ ഇപ്പോൾ ശരിക്കും ഈ കാണുന്ന ഏരിയ അല്ലേ, അവിടെ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ശരിക്കും ആ ഭാഗത്തേക്കൊരു മലയുണ്ട് കേട്ടോ, ചെറുതായിട്ട് കാണുന്നുണ്ടാവുള്ളൂ. അത് ഈ മഴ ശരിക്കും ക്ലിയർ അല്ലാത്ത, ഇല്ലെങ്കിൽ ഭയങ്കര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ഇവിടെ. ആണല്ലേ, പുറത്തേക്കുള്ള കാഴ്ചയാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത് ഞാൻ ഒരുപാട് മുകളിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ വൈഫൈ കട്ടാവും. അപ്പോൾ കാണുന്നവരൊക്കെ എല്ലാവരും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട്, ഒരുപാട് വീഡിയോകളായിട്ട് നമ്മൾ ചാനൽ വരുന്നതാണ്. ഒന്ന് കൂടെ കൂടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നിങ്ങളെ വീട്ടിൽ കൂട്ടുകാർക്കൊക്കെ വീടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് അടുത്ത ഒരു വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.